Bigg Boss Malayalam season സിക്സിൻ്റെ promo വന്നിരിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ, അതായത് ഫാമിലി ടാസ്ക് നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഓരോ മത്സരാർത്ഥികളുടെയും വീട്ടിലുള്ളവരൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തുകയാണ്. ആദ്യം തന്നെ ഒരു വലിയൊരു കാറൊക്കെ വന്ന് ബിഗ് ബോസിനകത്ത് കയറ്റി ഇങ്ങനെ റൗണ്ട് അടിക്കുകയാണ്. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഞെട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ജാസ്മിനൊക്കെ വല്ലാതെ പേടിച്ച് നിൽക്കുന്നത് എന്താണ് വിഷയം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വല്ല കലിപ്പുമാണോ അച്ഛനും അമ്മയൊക്കെ വരുമ്പോൾ എന്നുള്ള രീതിയിലാണോ എന്ന് അറിഞ്ഞൂടാ. ജാസ്മിൻ്റെ മുഖത്തൊക്കെ നല്ല വിഷമവും സങ്കടമൊക്കെ കാണാം. എന്തിനാണെന്നൊന്നും അറിയത്തില്ല. ബാക്കി എല്ലാവരും ഭയങ്കര സർപ്രൈസാണ്. ഋഷിയുടെയും അൻസിബിയുടെയും വീട്ടുകാരാണ് ആദ്യമായി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു ഫാമിലി ടാസ്കിൽ വന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നന്ദനയൊക്കെ പോയി ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. പ്രൊമോയിൽ അത്ര മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇനി കുറച്ചൊരു അഞ്ച് ദിവസത്തേക്ക് മൊത്തം ഫാമിലി ആയിരിക്കും, ഓരോ ദിവസമായിരിക്കും ഓരോ ഫാമിലി ആയിട്ട് വരുന്നത്. ഒരു പക്ഷേ രണ്ട് രണ്ട് പേര് വെച്ച് വരുമ്പോൾ തന്നെ ഏകദേശം പത്ത് പേരാവും. എല്ലാവരും പറയുന്നുണ്ട് ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും ഒക്കെ വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊന്ന് കാണണം. ജാസ്മിൻ അവർ പഞ്ഞിക്കിടോ ഈ ഗബ്രിയുമായിട്ടുള്ള ഈ ഒരു കോപ്രായങ്ങൾ കാണിച്ചതിന്. സോ നമുക്കിനി വരുന്ന ആളുകൾ നിറയെ നിറയെ കാര്യങ്ങളുണ്ട്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.